Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഇന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒഴിവാക്കാൻ പറ്റാത്തത് ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഡ്രൈവിംഗ്. കാരണം ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് മാത്രമേ നമ്മൾ സൂചിപ്പിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് സൂചിപ്പിക്കുന്നുള്ളൂ. എന്താണ് അതിൽ ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസാരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ ആദ്യം ചിരിച്ചുകൊണ്ടിരിക്കുക, എന്താണ് വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ തുടങ്ങുക. പക്ഷെ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാവുന്ന ഒരു ന്യൂസ് നമ്മൾ കേൾക്കുകയാണെങ്കിൽ, ഞാൻ ഒരു സൂചന നൽകുകയാണ്, നമ്മളൊരു ഭാര്യയും ഭർത്താവും നമ്മൾ സംസാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഭർത്താവിന്റെ ഭാര്യ വീട്ടിൽ നിന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്ന അവസരത്തിലാണ് പറയുന്നത്, എൻ്റെ വളരെ ദുഃഖകരമായൊരു വാർത്തയുണ്ട്, എൻ്റെ ഫാദർ മരിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ഓടിക്കുന്ന വ്യക്തിയിൽ ഈ എന്താണോ ആ ഒരു സംഭവം, അതായത് മരിച്ച ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ മരണപ്പെട്ടു പോയ ഒരു ആളുടെ കാര്യം പെട്ടെന്ന് മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ആ കടന്നു വരുന്ന സമയത്ത് നമ്മൾ റോഡ് കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്താണോ സംസാരിച്ച ആ സംസാരിച്ചത് മാത്രമായിരിക്കും അയാളുടെ മൈൻഡിൽ ഉണ്ടാകുക. അപ്പൊ ഫ്രണ്ടിൽ ഒരു അപ്പാപ്പൻ വട്ടം ചാടിയാലോ ഒരു കൊച്ചു കുഞ്ഞ് വട്ടം ചാടിയാലോ നമ്മൾ അറിയില്ല. ഒരു റെഡ് ലൈറ്റ് കത്തിക്കിടന്നാലോ നമ്മൾ മുന്നോട്ട് പോകും. അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് തോന്നില്ല. തോന്നാത്തതല്ല, നമുക്ക് അറിയാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥ. അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന മനസ്സിലുണ്ടായ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ആ ഇമേജ് അത് വേറൊരു തരത്തിലുള്ള ഒരു ഇമേജ് ആയിരിക്കും ഒരു മൊബൈൽ ഫോൺ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് മൊബൈൽ ഫോണിൽ ഒരിക്കലും യാത്ര ചെയ്യരുതെന്ന് നമ്മൾ പറയാനുള്ള കാരണം. അപ്പൊ മൊബൈൽ ഫോണിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ഇമ്പാക്ട് നമ്മളിലേക്ക് കടന്നു വരും. നമ്മളുടെ വാഹനം മറ്റൊരാളെയോ അല്ലെങ്കിൽ മറ്റൊരു തിങ്സിനെയോ പോയി ഇടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ മൊബൈൽ ഫോണിൽ യാത്ര ചെയ്യരുതെന്ന് പറയുന്നത്. ഞാനൊരു ദിവസം ഒരു സീൻ കണ്ടു. അത് മൊബൈൽ ഫോണായിട്ട് കണക്റ്റഡ് ആക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാനത് സൂചിപ്പിക്കുകയാണ്. ഒരു ദിവസം ഒരു സുഹൃത്ത് ആയിട്ട് ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. ആ നടന്നു പോകുന്ന സമയത്ത് വീട്ടിൽ തെങ്ങ് കയറാൻ വേണ്ടി ഞാൻ ഒരു കണക്കനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പണ്ട് കാലത്ത് നിങ്ങൾക്ക് അറിയാമോന്നറിയില്ല, ഈ കണക്കന്റെ പുറത്ത് കണക്കൻ തെങ്ങുമേ കയറാനുള്ള ഒരു ഏണിയും കൂടി വെച്ചിട്ടായിരിക്കും പോവുക. ആ അതിനു വേണ്ടിയുള്ള ഒരു മരത്തിന്റെ ഏണി അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ടാവും, മുള കൊണ്ടുള്ള ഏണിയായിരിക്കും. അപ്പൊ അതുകൊണ്ടായിരിക്കും അദ്ദേഹം നടന്നു പോവുക. അപ്പൊ ഞാൻ നോക്കുന്ന സമയത്ത് ഈ കണക്കന് ഓപ്പോസിറ്റ് വരുന്നത് കണ്ടു. ആ സമയത്ത് കണക്കനെ കണ്ടപ്പോ ഏ എന്നും പറഞ്ഞ് ഇങ്ങനെ കൈകൊട്ടി ഇങ്ങനെ വിളിച്ചു. ആ സമയത്ത് കണക്കൻ തിരിഞ്ഞൊന്ന് നോക്കി. ആ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കണക്കന്റെ കൈവശം ഒരു മൊബൈൽ ഫോണിൽ അദ്ദേഹം സംസാരിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് ആ തിരിയുന്ന സമയത്ത് അദ്ദേഹം കഴുത്ത് മാത്രമല്ല തിരിച്ചത്, അദ്ദേഹം സ്വന്തം ബോഡി ഉൾപ്പെടെ ആ ഏണി ഉൾപ്പെടെയാണ് തിരിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഏണി ക്രോസ് ആയിട്ട് റോഡിലൂടെ വന്നു. റോഡിലൂടെ വന്ന സമയത്ത് ഫ്രണ്ടിൽ പോകുന്ന ഒരു മോട്ടോർ സൈക്കിളിനെ അത് ഇടിക്കുവാനുള്ള കാരണമായി. മോട്ടോർ സൈക്കിളുകാരൻ വിചാരിച്ചില്ല ഇയാൾ ഏണി ഓപ്പോസിറ്റ് ആയിട്ട് ക്രോസ് ആയിട്ട് വരും എന്നുള്ള കാര്യം. അപ്പൊ ഇതുപോലുള്ള എഫക്റ്റുകൾ നമുക്ക് മൊബൈൽ ഫോൺ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും മൊബൈൽ ഫോണിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ഡ്രൈവ് ചെയ്യാൻ പാടില്ല. ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അപകടം എപ്പോ വേണമെങ്കിലും ജനിക്കാം. അതുകൊണ്ട് മൊബൈൽ ഫോൺ ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ. ശ്രദ്ധ ഉണ്ടാവില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഞാനത് എക്സാമ്പിൾ ആയിട്ട് സൂചിപ്പിച്ചത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.